വീടിൻ്റെ അകത്തുള്ള പാമ്പ്
എവിടാ സംഭവം?
ഇതിനകത്ത്.
എന്തോരം വലിപ്പമുണ്ട്?
ഞാൻ വരുമ്പം സംഭവം ആള് ഇങ്ങനെ
ഏ?
വാ, ഞാൻ കാണിക്കാം.
ആ കർട്ടന്റെ ഇപ്പുറം വന്നു. ഞാൻ എന്റെ കാലിൽ മുട്ടി.
അല്ല, ആ
അത് കഴിഞ്ഞ് ചെറുതാ ഡൈനിങ് ടേബിളിന്റെ അടിയിൽ പോയി, പിന്നെ സെറ്റിക്കടിയിൽ ഇരിക്കുമായിരുന്നു.
വലിപ്പം എന്തോരമുണ്ട്?
ഇത്രയും നീളമെങ്കിലും ഉണ്ട്.
എത്ര നീളമുണ്ടോ?
ഇതിനകത്തുണ്ട്.
ഒരു വിരലിന്റെ വണ്ണമുണ്ട്.
എവിടെയാ?
ഇതിന്റെ അടിയിലുണ്ടായിരുന്നു ഞാൻ വന്നപ്പോ.
ആ ഉണ്ടോ?
അത് ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട്. ഇതിനകത്തുണ്ട്, എവിടെയുണ്ട്.
ആ നോക്കാം, ഒരു മിനിറ്റ്.
അത്രയേ ഉള്ളൂ.
ആ വാഷിംഗ് മെഷീൻ ഫോട്ടോ എടുക്കണോ?
എടാ, എൻ്റെ ഒരു വടിയില്ലാതെ പോയി.
ആ ആ മാറി. ഇനി സംഭവം ലൈവായി.
അല്ല, ഇപ്പൊ പാമ്പിന്റെ ശവടക്കം നടന്നേ.
സംഭവം ലൈവ്. ഇനി മിണ്ടി, ഇനി ലൈവായി.
ഇനി അത് തട്ടിക്കളഞ്ഞേക്കല്ലേ പുറകിലെ സംഭവം.
ആ പാമ്പ് ഇങ്ങോട്ടല്ലോ വരുന്നത്. ആ
പിന്നെ അവസാനം വലിയ പണിയാവും.
ആ, ഇതിലെ വന്നിട്ടുണ്ട്.
എൻ്റെ കൂടെ വന്നാൽ ഞാൻ ഓടും കേട്ടോ.
അത് ഞാൻ എടുത്തതാ, ഞാൻ മാറ്റിയതാ അവിടെ.
മാറി. ആ
ഇതിനകത്തൊന്നുമില്ലല്ലോ.
അതിനകത്തുണ്ടോന്ന് അറിയത്തില്ല, നോക്ക്.
ഉന്നത്തുണ്ടോ?
ഇതിനകത്തുണ്ട് സംഭവം. ഞാൻ കണ്ട അവിടെയെങ്കിലും മുകളിൽ.
പനറായാലും ഉണങ്ങുന്നില്ല. പനറായാലും ഉണങ്ങി.
അയ്യോ, ഇത് ജനലല്ലേ എന്ന് അടച്ചിട്ടേക്കുന്നു.
പന്ത്രണ്ടായിരിക്കടാ. അത് ഓടാൻ തയ്യാറായിട്ട് നിന്നോ?
പിന്നെ അങ്ങടുത്ത്
നീ വാ.
ആ സാധനം പോലെ ഉണ്ടോ?
അകത്തുണ്ടോ? ഏ
കുത്തുന്ന അല്ലല്ലോ വലിയ.
ആ, അറിയത്തില്ല. ഇപ്പം കയറുന്നുണ്ട്, 2 മിനിറ്റേ ഉള്ളൂ. അങ്ങോട്ട് വെക്കടാ. നിനക്കിട്ടാണെ പിന്നെ കടിച്ചാലും കുഴപ്പമില്ല.
ഏ
നിനക്കിട്ടാണെ പിന്നെ കടിച്ചാലും കുഴപ്പമില്ല.
എനിക്കിട്ട് കടിച്ച പാമ്പ് തെണ്ടി പോവുള്ളൂ. പാമ്പ് തെണ്ടി പോവുള്ളൂ.
ആ, പാമ്പ് തള്ളി പോവും.
പണി കാരണം ഞാൻ അതിൻ്റെ അകത്തെല്ലാം കൊണ്ട് തള്ളി.
ഏ
മുകളിലോട്ട്.
അതിനകത്തുണ്ടോ? അതിനകത്തും കയറിയല്ലേ? അതിനകത്തും കയറാനുള്ള. ഞാൻ ടോർച്ച് ചെയ്യാൻ കൊച്ചേ.
എന്നാന്നറിയാമോ? ഫോണെടുത്തിട്ട് കഴിക്കും. നീ കുന്തെടുത്ത് മാറ്റി, ഞാൻ തട്ടി വീഴില്ല.
അവൻ ഓടാനുള്ളതാ.
കണ്ടോ?
ആ അത് ചേരയാ.
കണ്ടോ? നീ കണ്ടോ?
വാലുണ്ട്, വാലുണ്ടായിരുന്നു.
എടാ, നീ കണ്ടോടാ?
ആ
എന്റെ അടിയിരിപ്പുണ്ട്.
ഞാൻ കണ്ടായിരുന്നു, വാല് കണ്ടായിരുന്നു.
ചേരയല്ലേ, പൻറാലെന്ന് തോന്നുന്നു അല്ലേ?
എന്നാ ഞാൻ കണ്ടില്ല.
ചേര.
എന്റെ അടി ഇരിപ്പുണ്ട്.
അങ്ങോട്ട് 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 പോരാ. ആ മറ്റേ മേശ അങ്ങോട്ട് പോയായിരുന്നു.
അത് തിരിച്ചു വന്നായിരുന്നു. അത് വേറെ
തേണ്ട തേണ്ടേ.
ചേരക്കുഞ്ഞാ.
ഇതിന്റെ അടിയിലുണ്ട്. ആ ഈ വേസ്റ്റ് ബോക്സിന്റെ ഇടയ്ക്കുണ്ട്.
അല്ലാതെ ഈ സാമാനം ഇങ്ങനെ വന്ന് കയറിയല്ല.
വേറെ കുഴപ്പമില്ലൊന്നും.
ആ, എടുത്ത് കളഞ്ഞാൽ മതി.
അതിനെ പിടിച്ച് പറഞ്ഞിട്ടുണ്ട്.
നടക്കട്ടെ.
ഏ
ഇത് പിടിക്കണേലാണ് പാട്.
ആ, ഞാൻ ഇനി ഇത് ഇനി പിടിക്കണം. ഞാൻ ഓടാൻ തയ്യാറാട്ടോ. ചേര ആയതുകൊണ്ട് ഓടി വരും.
എടാ ചേരയാണ് അവര്. അതിന്റെ അടിയിലുണ്ടോ? അതിന്റെ ഇടയ്ക്കുണ്ട്. ആ തേണ്ട തേണ്ട തേണ്ട. ചേരയില്ലടാ അത്. ഏ അല്ലേ?
രണ്ട് ചേരയാ.
ആ ചേര.
ഇനി ഇതിലോട്ട് ഓടിക്കണം നമ്മൾ. അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
ഞാൻ ഓടാൻ റെഡിയാട്ടോ.
നീ പിടിച്ചോ? നീ ഇത് ചെയ്തോടാ. എടാ ജോമനെ, ഇന്ന് റെക്കോർഡ് ചെയ്തോ?
നീ കളിപ്പിക്കുന്നുണ്ട്, റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുവാ.
ആ എന്നാ അങ്ങനെ നീ
ആ, നിന്നിട്ട് കളിപ്പിക്കുവാണല്ലോ.
ചേരയുടെ കുഴപ്പമാണ്. മെഷീൻ അടിപൊളി.
ആ മിഷനടി കയറിയോ? ചേരല്ലത്. ആ
ഈ സാധനത്തെ മാത്രം രക്ഷയില്ല, ചേരയുടെ മാത്രം രക്ഷയില്ല.
അപ്പൊ അന്നേരം
അതിൻ്റെ അകത്ത് കയറിയോ?
അതിന്റെ അടിയിലുണ്ടല്ലോ.
അതിന്റെ അടിയിലങ്ങോട്ട് കയറിപ്പോയി. ഇത് ഈ ബാക്കിയുള്ള പാമ്പുകളുടെ കയറി ഇതിനകത്തോട്ട് വരത്തില്ല. ഈ ടൈലിട്ട് എടുത്തേ ഇത് കയ്യിൽ കിട്ടിയത് പിടിക്കാൻ.
ഇതുണ്ട്
സിവിച്ചേട്ടനെ വിളിക്കണോ ഇനി?
ബാല് മുറിച്ച് ഇറങ്ങി വിട്ടു സാധനം ഇവിടെ കയ്യിൽ.
വാഷിംഗ് മെഷീൻ്റെ അടി കയറി.
അടി കയറിയോ?
ആ,
നീ എവിടെ പോവാ? അങ്ങോട്ട് മയിലും കൊണ്ട് ഓടാൻ പോലും പറ്റും.
പിടിച്ച് വാഷിംഗ് മെഷീൻ അകത്ത് കയറി
അടി കയറി,
അകത്ത് കയറിയോ? അകത്ത് കയറിയല്ല.
അടി കയറി. എന്റെ നോക്കട്ടെ.
എന്താ
ആ അതിൻ്റെ ഉണ്ട്. ആണ്ടാ വേണ്ട വേണ്ട. എടാ വേണ്ട, ഇതിന്റെ ഈ കന്നാസിന്റെ ആണ്.
ആ വാഴ കാണാമല്ലോ.
വാല പിടിക്കടാ.
പിടിക്കാൻ കിട്ടുണ്ടോ? ഈ സാധനം പറന്നാ പോകും. സാധാരണ പാമ്പ് ഈ തലകൂടെ ഇങ്ങനെ പോകത്തില്ല.
ആണ് അങ്ങോട്ട് പോയി. ആ
ഈ പണ്ടാരം മാത്രം.
ആ കിട്ടി കിട്ടി കിട്ടി
കിട്ടി കിട്ടി കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയോ? പാറ്.
ശരിയാണോ?
ശരി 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 ശരി.
ഞാൻ കയറോട്ടിട്ട് എനിക്ക് കാലല്.
ആ
ശരി, ഇത് ഇടണോ അതിനകത്ത്? വേണ്ടല്ലോ, ഇട്ടാ പോരെ.
ആയിക്കോട്ടെ, കളഞ്ഞാ മതി, കളഞ്ഞാ മതി, കളഞ്ഞാ മതി, കളഞ്ഞു.
പിരിക്കുന്നുണ്ടോ? പിരിക്കുന്നുണ്ടോ?
ഞാൻ അതെ ചേരയാ.
പിരിക്കുന്നുണ്ടോ? ഈ പിരിച്ച് വാല് മുറിക്കുകയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പിടിക്കും.
ആ ആ പുറത്ത് അപ്പുറത്ത് ഇറക്കി വിടും. ആ പിന്നെ കണ്ടിട്ട് ദേവിടെ വീട്ടിലോട്ട് വിട്ടേ.
ഉണ്ടോ?
ആരാ കറങ്ങുന്നേ?
അതാ ഈ സാധനം.
ആണോ ആണോ ആണോ
ഇതിങ്ങനെ പിരി ഈ വാല് മുറിക്കും. നമ്മുടെ കയ്യിൽ വാല് മുറിച്ചു ഇത് പിടിക്കും. വലുതാണ് എന്നാ പാടാന്നല്ലോ. നമ്മളൊന്നും ചെയ്യണ്ട, തന്നെ കിടന്ന് കിടക്കണം.
ആണോ?
നമ്മുടെ സ്നേക്ക് റെസ്ക്യൂ വീഡിയോകൾ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.